Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കുമ്പളങ്ങി എൽഡിഎഫ് കൺവെൻഷൻ ചേർന്നു.
എൽ ഡി എഫ് കുമ്പളങ്ങി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് convention C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സ്നേഹസമ്പന്നരായ ഒരു ജനത ഈ കേരളത്തിലുണ്ട്. അത്തരമൊരു കേരളയെ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിലേറെയായി നല്ല പരിശ്രമം നടത്തുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലുണ്ട്. ആ ഗവൺമെന്റിന്റെ തണലിൽ കേരളം മുന്നേറുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഉണ്ടാക്കുന്ന കാര്യം. കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷമുണ്ടായ മാറ്റം എന്താണ്?
കെ കെ ഭാസ്കരൻ അധ്യക്ഷനായി. P A Peter, M K Abdul Jaleel, M M Francis, K K Suresh Babu, Jaison T Jose, N S Suneesh, N T Sunil, Joby Panakkal, Mary Harsha തുടങ്ങിയവർ സംസാരിച്ചു.
റോഡായി നമ്മുടെ പ്രധാന പാത മാറിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രധാന റോഡിന്റെ ഇരുവശങ്ങളിലും നിരവധിയായ കയ്യേറ്റങ്ങളുണ്ട്. ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ഓംബുഡ്സ്മാന്റെ ഉൾപ്പെടെ നിർദ്ദേശങ്ങളുണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്.
News bureau, Kumbalangi.